കുത്യാള ശ്രീ ഓട്ടോസ്റ്റാൻഡ് കൂഡ്ലുവിന്റെ ആഭിമുഖ്യത്തിൽ കുടുംബസംഗമം സംഘടിപ്പിച്ചു. ബി എം എസ് സ്ഥാപക ദിനത്തിന്റെ ഭാഗമായാണ് കുടുംബസംഗമം സംഘടിപ്പിച്ചത്.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
B M S സ്ഥാപക ദിനത്തിന്റെ ഭാഗമായി കുത്യാള ശ്രീ ഓട്ടോസ്റ്റാൻഡ് കൂഡ്ലുവിന്റെ ആഭിമുഖ്യത്തിലുള്ള കുടുംബസംഗമം കൂഡ്ലു ശ്രീ ഗോപാലകൃഷ്ണ ഹൈസ്കൂളിൽ നടന്നു. സംഗീത രവീന്ദ്രൻ പ്രാർത്ഥന ചൊല്ലി. ബി എം എസ് കർഷക union state secretary B B Sathyanath ഭദ്രദീപം കൊളുത്തി കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്തു. കുത്യാള ശ്രീ ഓട്ടോസ്റ്റാൻഡ് പ്രസിഡന്റ് രാജേഷ് പെർണടുക്ക അധ്യക്ഷത വഹിച്ചു. മഹിളാ മോർച്ച ദേശീയ എക്സിക്യൂട്ടീവ് അംഗം എം എൽ അശ്വിനി മുഖ്യാതിഥിയായിരുന്നു.
ನೀವು ನನಗೆ ಕೊಡುವಂತಹ ಹಮ- ಹಣವನ್ನು ಮತ್ತೊಂದು ಕಷ್ಟದಲ್ಲಿರುವಂತಹ ಫ್ಯಾಮಿಲಿಗೆ ಕೊಡಿ ಅಂತ ಹೇಳ್ತಾರೆ. ನೋಡಿ, ಇಲ್ಲಿ ನಾನು ಯಾಕೆ ಈ ತರ ಹೇಳಿದೆ ಅಂತ ಹೇಳಿದ್ರೆ, ನಾವು ಒಂದು ಸಂಘಟನೆ ಬರ್ತೇವೆ ಅಂತ ಹೇಳಿದ್ರೆ ನಮ್ಮ ಫ್ಯಾಮಿಲಿ ನಮ್ಗೆ ಎಷ್ಟು ಸಪೋರ್ಟ್ ಮಾಡುವಂಥದ್ದು ಮುಖ್ಯ. ಅವತ್ತು ಆ ಹೆಂಡತಿ ಸಂಘಟನೆಗೆ ಹೋಗಿ ನೀವು ಇದ್ದ ಹಣ ಎಲ್ಲ ಖರ್ಚು ಮಾಡ್ತೀರಿ, ನೀವು ಸಂಘಟನೆಯಲ್ಲಿ ಕೆಲಸ ಮಾಡಬೇಡಿ ಅಂತ ಹೇಳಿದಿದ್ರೆ ಆ ಮನೆಯಿಂದ ಬರುವಂತ ಗಂಡಸ ಕೆಲಸ ಮಾಡಲಿಕ್ಕೆ ಸಾಧ್ಯ ಇರಲಿಲ್ಲ.
ബി എം എസ് കാസർഗോഡ് മേഖലാ ട്രഷറർ അവിനാഷ്, മധൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ഗോപാലകൃഷ്ണ, ആർ എസ് എസ് സേവാ പ്രമുഖ സുരേഷ് നായിക്, ശ്രീ കുത്യാള ഗോപാലകൃഷ്ണ ക്ഷേത്ര മുക്തേശ്വറും കൂഡ്ലു ശ്രീ ഗോപാലകൃഷ്ണ സ്കൂളിന്റെ മാനേജരുമായ കെ ജി ഷാൻഭോഗ് തുടങ്ങി നിരവധി പ്രമുഖർ സംസാരിച്ചു. കുടുംബസംഗമത്തിന്റെ ഭാഗമായി എസ് എസ് എൽ സി പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ സംഗീത രവീന്ദ്രയെ ആദരിച്ചു. മുതിർന്ന അംഗങ്ങൾക്കുള്ള ആദരവും നൽകി. അശോക, ഭാസ്കര, ദാമോദര, മുരളി ഗോകുൽ റോഡ്, ബാബു എന്നിവരെയാണ് ആദരിച്ചത്. സുജിത് ജെ പി നഗർ നന്ദി പറഞ്ഞു. മുരളി പാറക്കട്ട പരിപാടി നിയന്ത്രിച്ചു. കുടുംബസംഗമത്തിന്റെ ഭാഗമായി വിവിധ കലാപരിപാടികളും നടന്നു. News bureau, Kasaragod.